ഹലോ നമസ്കാരം, welcome to Saji's Flavour Tale. നമ്മളിന്ന് റൈത്ത ഉണ്ടാക്കുകയാണ്, ബൂന്ദി റൈത്ത. കടലമാവിൽ ഉപ്പും വെള്ളവും മുളക് പൊടിയും കൂടി ചേർത്തുണ്ടാക്കിയ നല്ല കട്ടിയുള്ള ബാറ്റർ തയ്യാറാക്കണം. മാവ് നമ്മൾ കുഴച്ച് വെള്ളം പോലെ തയ്യാറാക്കണം. നമ്മൾ ലഡ്ഡിനുണ്ടാക്കുന്ന പോലെ തന്നെ അത് വറുത്ത് കോരി എടുത്ത് നമ്മൾ ബൂണ്ടി, നമ്മൾ ബൂണ്ടി ലഡ്ഡു പോലെ തന്നെ ബൂണ്ടി റൈത്തയ്ക്ക് ഉണ്ടാക്കുകയാണ് കേട്ടോ. അതിന് വേണ്ടി ഇതേ ഇതേപോലെ നല്ല കട്ടിയുള്ള ബാറ്റർ നമ്മൾ റെഡിയാക്കി എടുത്തു കേട്ടോ. നമ്മൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിപ്പിക്കുന്ന ആ ഭാഗമാണ് നമ്മുടെ ഫോട്ടോ എടുത്തിരിക്കുന്നത് കേട്ടോ. അത് ചേർക്കത്തിരി അല്പം ക്രിസ്പി കിട്ടാൻ വേണ്ടി നമ്മൾ അല്പം അരിപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. മൂന്നിലൊന്ന് ഭാഗം അരിപ്പൊടി നമ്മൾ ചേർത്ത് നല്ല ക്രിസ്പ് കിട്ടും കേട്ടോ. അതെന്നാൽ ഇതുപോലെ നല്ല കട്ടിയുള്ള ബാറ്റർ നമ്മൾ തയ്യാറാക്കി. ആ ബാറ്റർ ഇതേ നമ്മുടെ കണ്ണാപ്പില്ലേ, അല്ലെങ്കിൽ സ്റ്റെയിനർ അരിപ്പ, അതിൽ ഒഴിച്ച് എടുത്ത് ചെറിയ ചെറിയ മണികളാക്കി നമ്മൾ എടുക്കണം. അല്പം കട്ടിയുണ്ടെങ്കിൽ നമ്മൾ എടുക്കുന്ന ആ ബോള് അല്ലെങ്കിൽ ബൂണ്ടിക്ക് നല്ല ക്രിസ്പിയും ഭംഗി കളറൊക്കെ കിട്ടും കേട്ടോ. അതിനുശേഷം നമ്മൾ തൈര് എടുക്കുകയാണ്. നല്ല ഒരുവിധം കട്ടിയുള്ള തൈരാണ് എടുക്കേണ്ടത് കേട്ടോ. അതിൽ ഒന്നും ചേർക്കാനില്ല. നമ്മൾ ഉപ്പും അല്പം ചില്ലി പൗഡർ, ജീര പൗഡർ, നിങ്ങൾക്ക് വേണമെങ്കിൽ ചാട്ട് മസാല ഇഷ്ടപ്പെടുമെങ്കിൽ ചാട്ട് മസാല, ഇതാണ് നമ്മൾ ചേർക്കുക. ആ തൈര് നന്നായിട്ട് നമ്മൾ അടിച്ച് ചേർക്കുന്നുണ്ട് കേട്ടോ. അല്പം ലൂസായിരിക്കണം. തന്നെയല്ല പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ലാസ്റ്റ് മിനിറ്റ് മാത്രമേ ബൂണ്ടി ഇടാവൂ. ഇത് ബൂണ്ടിയിട്ട് മിക്സ് ചെയ്ത് നമുക്ക് റൈത്തായിട്ട് ഉപയോഗിക്കാം. നിങ്ങൾക്ക് സ്റ്റാർട്ടറായിട്ടും ഇത് പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ. മല്ലിയില, ചില്ലിയൊക്കെ നിങ്ങളുടെ ഓപ്ഷനാണ് കേട്ടോ. ഞാൻ ഇവിടെ മല്ലിയില ഇടുന്നുണ്ട്, ജീരകപ്പൊടി ഇടുന്നുണ്ട്, അല്പം ചാട്ട് മസാല. തീർച്ചയായും നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. നല്ല ഒരു വെറൈറ്റി റൈത്തയാണ്. Enjoy the life. Thank you. Saji's Flavour Time. Bye.